ഗൈസ്, രണ്ടുപേര് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട് കരഞ്ഞ് പണ്ടാരടക്കി വരുന്നു. ആദ്യം കരഞ്ഞില്ല, ഇവള് കരഞ്ഞ് ലൈറ്റ് എടുത്ത് തരുമ്പോ ഞാൻ കണ്ണീര് അവിടെ കെട്ടെന്ന് പറഞ്ഞുകൊണ്ട്
ഞാനൊരു കാര്യം പറയട്ടെ, ഇച്ചായൻ കരഞ്ഞില്ലേ?
അവസാനം എന്റെ പൊന്നടി ഇതുപോലെ ഇതുപോലെ ഇതുപോലെ
ഇച്ചായൻ കരഞ്ഞില്ലേ? ഞാൻ പിന്നെ ശ്രദ്ധിക്കുന്നേ, ഇച്ചായന്റെ കണ്ണില് കണ്ണുനീര് ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
കരഞ്ഞ് പണ്ടാരടക്കി പോയി.
ഇവിടെ കണ്ണുനീരിരിക്കുന്നത് ഞാൻ കണ്ടു.
വളരെ ദയനീയം, വളരെ ദയനീയം. അതോ എത്ര അവസാന നിമിഷം എടുത്ത് പൊട്ടി പൊട്ടി കരയാനായിരുന്നോ?
കണ്ണുനീരിക്കും. തുറന്ന്
ചാടിക്കേറിക്കോ, ആരോടും പറയണ്ട, ഞാൻ കരഞ്ഞിട്ടില്ല.
ഇച്ചായനും കരഞ്ഞു. വലിയ ഡയലോഗൊന്നും അടിക്കണ്ടേ.
പടം ഇഷ്ടപ്പെട്ടോ? പടം ഇഷ്ടപ്പെട്ടോ?
അടിപൊളി പടം.
ആ, നീ കരഞ്ഞില്ല, സമ്മതിച്ചല്ലോ കരഞ്ഞെന്ന്.
ഞാൻ കരഞ്ഞു, ഇച്ചായനും കരഞ്ഞില്ലേ?
ഞാൻ കരഞ്ഞത് നീ കണ്ടില്ലല്ലോ. ഓക്കെ.
ആ
കൺമണി അൻപോട് കാതലൻ. അങ്ങനെ നമ്മള് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മളൊരു സർപ്രൈസ് ആയിട്ട് കണ്ട സിനിമയാണ്. കാരണം നമ്മളൊരു പ്രതീക്ഷയില്ലാതെ പെട്ടെന്ന് സിനിമ കാണാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി കിടിലം കിടിലം പടമാട്ടോ. ഒരു അല്ലേ, അടിപൊളി പടമല്ലേ?
അടിപൊളി പടം.
അടിപൊളി പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ സൂപ്പർ അടിപൊളിയാ. നമ്മൾ ഇത്ര ഇപ്പൊ ഞങ്ങൾ കണ്ടപ്പോ തന്നെ ഒരു ഇപ്പൊ രണ്ടാഴ്ച ആയെന്ന് തോന്നുന്നില്ല ഇപ്പൊ സിനിമ ഇറങ്ങിയിട്ട്.
എന്നിട്ട് നിറച്ച ആളാ.
ആ അതെ, നമ്മളോട് ചോദിക്കുക, അവിടെ കണ്ടവര് ചോദിക്കുക, നിങ്ങളൊക്കെ അല്ലേ ആദ്യം കണ്ട റിവ്യൂ പറയണ്ടേ, നിങ്ങൾ ഇപ്പോഴാണോ കാണുന്നതെന്ന്. പക്ഷേ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, സൂപ്പർ പടം, അടിപൊളി, നമ്മളെ ത്രില്ലിംഗ് ആയിട്ടുള്ള സിനിമയാണ്.
വെക്കാവേ.
ഭയങ്കര ഇമോഷണൽ അതൊക്കെ ഒരു ഫീലും കിട്ടുന്നു. ഒരാൾ കരഞ്ഞ് പണ്ടാരടങ്ങി എന്നുള്ളതാണ് അൽപ്പു.
അല്ല, ഞാൻ ഇച്ചായൻ കരഞ്ഞില്ലേ?
ഞാൻ അങ്ങനെ നിന്നെ കാണിച്ചോണ്ട് കരഞ്ഞില്ല.
നീ കാണിച്ചോണ്ട് കരഞ്ഞില്ല. എന്റെ ഡ്രസ്സെ കൊണ്ട് തേച്ച് വെച്ച് കണ്ണുനീർ.
പോടി ഒന്ന് ചുമ്മാ അങ്ങ് പറയല്ലേ എന്റെ പൊന്നെ.
പിന്നെ അയ്യോടാ.
ഒരാളുണ്ടല്ലോ സിനിമ അവിടെ പകുതിയായ അല്ല, അവരെ കുഴിന്ന് കയറി വരുന്ന ആ രംഗം വന്നപ്പോഴത്തേക്കും പൊട്ടി പൊട്ടിയാ കരയുന്നത്. എന്റെ അമ്മോ, ഇതുപോലൊരു സാധനം. എന്നിട്ട് പെട്ടെന്ന് കണ്ണു തുടച്ചോണ്ട് പറയും, എന്നോട് പോയി ലൈറ്റ് എടുത്ത് ലൈറ്റ് എടുത്ത് തരും, ഞാൻ തുടച്ച് തീർക്കട്ടെന്ന്. പൊട്ടി പൊട്ടി കയറി. ഇതുപോലെ കരയേണ്ട കാര്യമുണ്ടോടി? ഒന്നല്ലേ സിനിമയല്ലേ?
എന്തായാലും ഇനി അളിയനോടും അവളോടും ഒന്നൊരു ദിവസം കാണാൻ പറയണം. മമ്മി വരത്തില്ല എന്തായാലും.
അതെ അതെ അതെ, എന്റെ പൊന്ന്.
മമ്മിക്ക് സിനിമ കാണാൻ താല്പര്യമില്ല.
പക്ഷെ നല്ല താല്പര്യമില്ല. അവരെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾ കാണാൻ വരാനിരുന്നാണ്. പക്ഷെ ഞങ്ങള് കട്ടപ്പന വരെ വന്ന് വരേണ്ട ഒരവസ്ഥ വന്നപ്പം എന്തായാലും ചുമ്മാ നമുക്ക് കണ്ടേക്കാന്ന് പറഞ്ഞുകൊണ്ട് കയറി കൃത്യസമയമാകുമ്പോൾ നമ്മളോട് ചെല്ലുകയും ചെയ്തു, കാണുകയും ചെയ്തു.
പക്ഷെ ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ബാക്കിലോ.
ഏറ്റവും ഫ്രണ്ടിൽ പോയിരുന്ന് കാണേണ്ടി വന്നു കേട്ടോ. ഫുള്ളാണ്. ഇത്രയും നാളായിട്ട് ഈ സിനിമ ഹൗസ്ഫുള്ളാന്നുള്ളതാണ്. അത് സമ്മതിക്കണം കേട്ടോ. ഇത്രയും നാളായിട്ട്, എത്ര നാളായി ഇറങ്ങിയിട്ട് സിനിമ?
അതെ, അതുകൊണ്ട് ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആകെ രണ്ട് സിനിമയെ പിന്നെ തിയേറ്ററിൽ ഇരുന്ന് കണ്ടിട്ടുള്ളൂ.
ഞാൻ അല്ല തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളൂ.
അത്
ആ രണ്ടേ കണ്ടിട്ടുള്ളൂ പൊടി. ആ നമ്മള് 2018 കണ്ടു. പിന്നെ വേറൊരു സിനിമ കാണാൻ ഇവിടെ വന്നില്ലേ? രണ്ട് സിനിമ നമ്മൾ ഇവിടെ തന്നെ നേരത്തെ ആ, മൂന്ന്, നാലാമത്തെ സിനിമ ഇത്.
ഏത് രണ്ടൊന്ന് മൂന്ന്. ഇത് നാലാമത്തെ എന്റെ സിനിമയാണ്. പിന്നെ തിയേറ്ററിൽ ഇരുന്ന് കാണുന്നത്. അതില് ലാസ്റ്റത്തെ ഈ നാലാമത്തെ സിനിമ എന്തായാലും മുന്നിലിരുന്ന് കാണേണ്ട ഭാഗ്യം ഉണ്ടായി.
ഭാഗ്യമുണ്ടായത് മാത്രമല്ല, ഞങ്ങൾ കരഞ്ഞ് അവസാനിപ്പിച്ചു.
ഇതിന് മുന്നേ കരഞ്ഞില്ലേ? കരഞ്ഞു കരഞ്ഞു.
അല്ല,
2018-ന് ഞാൻ കരഞ്ഞായിരുന്നു.
അത് ടോവിനോയുടെ മരണം കണ്ടപ്പോ കരഞ്ഞു.
ആ, 2018-ന് ഞാൻ കരഞ്ഞു. പിന്നെ രണ്ടാമത് കണ്ട സിനിമ ഏതാ നമ്മള്? ആ, മറ്റേ മമ്മൂട്ടിയുടെ
രണ്ടാമത് കണ്ടത് ഏതാ നമ്മള്? അത്
കണ്ണൂർ സ്ക്വാഡ്.
കണ്ണൂർ സ്ക്വാഡ്.
ആ, അതിന് വലിയ കരഞ്ഞൊന്നുമില്ല.
അത് നിന്റെ മോൻ കാണത്തില്ല, ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കുക.
മൂന്നാമത്തെ സിനിമ, ആ മൂന്നാമത്തെ സിനിമ എന്ന് പറഞ്ഞാല് എന്തായിരുന്നു?
ആ,
പ്രേമലു ആയിരുന്നു. അത് ഫുള്ള് ചിരിയായിരുന്നു.
അത് പിന്നെ ചിരിച്ച് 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 ചിരിച്ച്.
ചിരി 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 ചിരിച്ച് മടുത്തു.
അതെ,
ഈ സിനിമ എന്ന് പറഞ്ഞാല്
പക്ഷെ സിനിമ നല്ലതാട്ടോ, ഒരു രക്ഷയില്ല, നല്ല സിനിമയാ.
റിയാലിറ്റി ആണല്ലോ,
അറിയാല്ലേ, നടന്ന സംഭവമല്ലേ, അതുകൊണ്ട് തന്നെ അത് നല്ലപോലെ എടുത്തേക്കുന്ന സിനിമ എടുത്തേക്കുന്നത് നല്ല അടിപൊളിയായിട്ടാ.
നല്ല അടിപൊളി.
അതിന്റെ ആ ഒരു
അതെ, അവര് സെറ്റ് ഇട്ടതാന്നൊന്നും പറയത്തില്ല, കാരണം ഒറിജിനാലിറ്റി ഉണ്ട്.
ഒറിജിനാലിറ്റി അല്ലേ ഭയങ്കരമാണ്, ഒരു രക്ഷയില്ല.
അപ്പം ആദ്യക്കൂട്ടിന് പാട്ട് വേണം പാട്ട് വേണം എന്ന് കുറേ നേരമായി പറയും.
അപ്പൊ അതെ, ആദ്യക്കുട്ടൻ പാട്ട് വേണം പാട്ട് വേണം എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചാലോ.
അതെ
ഞങ്ങൾ കട്ടപ്പന ടൗണിലാണ്. ഇപ്പൊ സമയം രാത്രി 9 മണിയായി. ഇന്ന് രാവിലെ ഇറങ്ങിയത് ആദ്യക്കുട്ടനായിട്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഇന്ന് ഇച്ചിരി ടയേർഡാണല്ലേ, സിനിമയുടെ കണ്ടുകൊണ്ടാണ്.
അതെ,
അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി നേരത്തെ ഇവിടെ ബ്ലോക്ക് ആയി പോയിട്ട്, അവിടെ ഭയങ്കര ബ്ലോക്ക് ആയി പോയി ടൗണിൽ കട്ടപ്പന.
ആ വെച്ച് തരാം, കൊച്ചിന് പാട്ട് വെച്ചുതരാം.
അവിടുന്ന് ഒരു ബസ് വന്നിട്ട് ബ്ലോക്ക് ആയല്ലോടി, കണ്ട ഭയങ്കര ബ്ലോക്ക് ആയി പോയി.
അപ്പൊ ശരി, പാട്ട് വെച്ച് കൊടുക്കട്ടെ, കരയുന്നു. ആ നിക്ക, അപ്പൊ പിന്നെ കാണാം.
അപ്പൊ ഗൈസ് നമുക്ക് പിന്നെ കാണാം. Okay, bye.
By.
ഉമ്മ കൊടുത്തേ. ആ, അങ്ങോട്ട് നോക്കി പറയേ.
ഉമ്മ. ആദ്യക്കുട്ടൻ ഇന്റർവെൽ വരെ കിടന്ന് ഉറങ്ങി.
അതെ, അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് രണ്ടു പ്രാവശ്യം കരഞ്ഞു.
പാട്ട് വെക്കാഞ്ഞിട്ട് നോക്കിയിരുന്ന് കരയുന്ന. അത് കഴിഞ്ഞിട്ട് 2-3 പ്രാവശ്യം ഇരുന്ന് കരഞ്ഞു.
ആ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഓക്കെ ആയി കേട്ടോ.
അതെ അതെ,
ചെന്നത് ഇവിടെ ഓ തട്ടുകടയാ അല്ലേ? അപ്പൊ ശരി, കട്ട് ചെയ്യാല്ലേ.
കട്ട് ചെയ്യാം.
നമ്മൾ ബ്ലോക്കിൽ പെട്ടുപോയി ഗൈസ്.
നിസ്സാര ബ്ലോക്കല്ല, വലിയ ബ്ലോക്കാണ്.
എന്തായാലും
അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇത് നല്ലപോലൊന്നും അല്ലല്ല, ഇരുട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ അത്ര ക്ലീൻ പോരെന്ന് തോന്നുന്നു.
പോരെന്ന് തോന്നുന്നു, അതുകൊണ്ട് നിർത്തുവാണ്.
അതെ അതെ അതെ, Okay, bye bye.
അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ. ഇതെന്നതാടെ കണ്ണി കൂടെ ഒഴുകുന്നേ? ഉമ്മ ഉമ്മ. ആ ശരി ശരി.